ഓപ്പറേഷൻ സിന്ദൂറിലൂടെ തിരിച്ചടിക്കാൻ പാടില്ലായിരുന്നു. അയ്യോ, ഇന്ത്യ ക്ഷമിച്ചും പ്രാർത്ഥിച്ചും പണ്ടാരടങ്ങി കിട്ടുന്നതൊക്കെ വാങ്ങിച്ചൊരു മൂലയ്ക്ക് വന്നിരുന്നാൽ മതിയായിരുന്നു എന്ന് വാദിക്കുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. അതാരാണ് എന്ന് പറയാതെ തന്നെ നമുക്കറിയാമല്ലോ. അതിനു മുമ്പ് നമുക്ക് സോഫിയ ഖുറേഷി എന്ന് പറയുന്ന പെൺപുലി തട്ടമൂരി വെച്ചു. പരസ്പരം ഇടകലരരുത് എന്ന് പറഞ്ഞപ്പോൾ പോടാ നാറി എന്ന് പറഞ്ഞു. അന്തസ്സായിട്ട് പോയി പഠിച്ചു. ലാ തക്തുബൂഹുന്നൽ കിതാബത്ത്, അവരെ നിങ്ങൾ ലാ തക്തുബൂഹുന്നൽ കിതാബത്ത്, അവരെ നിങ്ങൾ എഴുത്ത് പഠിപ്പിക്കരുത് എന്ന് പറഞ്ഞപ്പോൾ എന്താടാ ഞാൻ പഠിച്ചാല് എന്ന് ചോദിച്ചു. അഹമ്മദേ, നിന്റെ തള്ളയോട് പോയി പറ ചാവാൻ, അല്ലെങ്കിൽ നീ പോയി അങ്ങ് കൊല്ല് ചെല്ല്. നിന്നെ പോലൊരു കീടത്തിന് ജന്മം നൽകി വിട്ടില്ലേ, അതിനവളൊക്കെ ചത്തു തന്നെ തൊലയണം. കാരണം സമൂഹത്തിൽ എന്താണ് സംസാരിക്കേണ്ടത്, ആരോട് എങ്ങനെ എന്ത് പറയണമെന്ന് പോലും അറിയാൻ പാടില്ലാത്ത നിന്നെ പോലെയുള്ള ആളുകളെ ഉണ്ടാക്കി വിട്ടില്ലേ, അതിന്റെ പേരിൽ അവളൊക്കെ ചാവുന്നത് നല്ലതാ. പോയി കൊല്ലടാ പോ. അപ്പോ ഒരു തന്ത വന്നേക്കുകയാണ്. കാരണം പാകിസ്ഥാനെ സംബന്ധിച്ചിട്ടാണല്ലോ സംസാരിക്കുന്നത്. അപ്പൊ അവന് പൊള്ളുവല്ലോ. അവന്റെ തന്തയും തന്തയുടെ തന്തയും ഒക്കെ പാകിസ്ഥാനികളല്ലേ, സ്വാഭാവികമായിട്ടും അങ്ങനെ ഉണ്ടാകും. അപ്പോ സോഫിയ ഖുറേഷി അതെ സദസ്സിൽ സമർത്ഥമായി പഠിച്ചതിന്റെ സമ്മാനം വാങ്ങിക്കാൻ വേണ്ടി കേറിയതിന്റെ പേരിൽ അപമാനിതയായി ഇറക്കിവിട്ട PV മാഷിദയ്ക്ക് പ്രചോദനമായി. തട്ടം എനിക്ക് വേണ്ട, എനിക്ക് പഠിക്കണം, എന്താ ഞാൻ യുദ്ധവിമാനം പറത്തിയാൽ എന്ന് ചിന്തിച്ച ഒരു സ്ത്രീരത്നം. നിങ്ങൾ പറയുന്നത് പോലെ പേറിയന്ത്രമാകാനും മുത്തലാഖ് ചെയ്യപ്പെട്ട് വീട്ടിലിരിക്കാനും എനിക്ക് മനസ്സില്ല എന്ന് ലോകത്തിന് കാണിച്ചു കൊടുത്ത ഒരു സ്ത്രീരത്നം. നരേന്ദ്രമോദി ചായക്കടക്കാരനായിരുന്നെങ്കിൽ, അദ്ദേഹത്തിന് ഈ രാജ്യം ഭരിക്കാമെങ്കിൽ, അദ്ദേഹം ഭരിക്കുന്ന ഈ രാജ്യത്ത് തട്ടമൂരി വെച്ച അപ്പിക്കുപ്പായം വലിച്ചെറിഞ്ഞ് എനിക്കെന്തുകൊണ്ട് യുദ്ധവിമാനം പറത്താൻ പാടില്ല എന്ന് ജനങ്ങളെ ചിന്തിപ്പിച്ച ആ മഹാമനസ്കത, രാജ്യത്തിനു വേണ്ടി സ്വന്തത്തെ സമർപ്പിക്കാൻ തയ്യാറായ ആ ധീരരത്നം, അവരെ പോലെയുള്ള ആളുകളിൽ നിന്നും നമുക്ക് പ്രചോദനം ഉൾക്കൊണ്ടേ മതിയാവൂ. അതെ, കേണൽ സോഫിയ ഖുറേഷി അവരാണ് ഇന്നത്തെ താരവും ലോക ചരിത്രത്തിലെ തരംഗവും. നമുക്ക് അവരെക്കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ ഒരു തരം രോമാഞ്ചമുണ്ടാകുന്നുണ്ട്. രോമമില്ലാത്തവർക്ക് തൊലിയാഞ്ചമായിരിക്കും. ശരി, ഓപ്പറേഷൻ സിന്ദൂർ ഇന്ത്യ പാകിസ്ഥാന് നൽകിയ ഒരു വലിയ പ്രഹരമാണ്, മറുപടിയാണ്, തിരിച്ചടിയാണ്, ചില ഓർമ്മപ്പെടുത്തലുകളാണ്.
പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കി ഇന്ത്യ നടത്തിയ ഈ വലിയ ഒരു സൈനിക നടപടി വിശദീകരിക്കാൻ സൈന്യം നിയോഗിച്ചത് രണ്ട് വനിതാ രത്നങ്ങളെയായിരുന്നു. എന്തുകൊണ്ടാണെന്നറിയാമോ? ഈ ഓപ്പറേഷന്റെ പേര് ഓപ്പറേഷൻ സിന്ദൂർ. ഈ പേര് നൽകിയത് നരേന്ദ്രമോദിയാണ്. 29 പേരുടെ സിന്ദൂരം മായ്ച്ച ഈ ഒരു ഭീകര ആക്രമണത്തെ ഓർമ്മിക്കാൻ, ഓർമ്മിപ്പിക്കാൻ, കാലം വിധി എഴുതാൻ ഇത് തന്നെയാണ് പറ്റിയ പേരെന്ന്. അപ്പൊ ആ മനുഷ്യൻ ഈ രാജ്യത്തെ എത്ര കണ്ട് സ്നേഹിക്കുന്നു, എത്ര കണ്ട് ഇരകളിലേക്ക് അദ്ദേഹം ഇറങ്ങി വരുന്നു. സാധാരണക്കാരിൽ സാധാരണക്കാരനായി ചിന്തിക്കാൻ അദ്ദേഹത്തിന് സാധിക്കുന്നു. അതുകൊണ്ടാണ് ആ സിന്ദൂരം മായ്ക്കപ്പെട്ട 29 സ്ത്രീകളുടെ പ്രതീകങ്ങളായി രണ്ട് സ്ത്രീകളെ തന്നെ ഇതിനു വേണ്ടി നിയോഗിച്ചത്. വളയിട്ട കൈകളും കാർക്കൂന്തൽ അഴിച്ചിട്ട കൈകളും അല്ല തലകളും ഒക്കെയായി സ്ത്രീകൾ വീട്ടിനകത്തിരിക്കേണ്ടവരല്ല. അവർക്ക് ഈ രാജ്യം സേവിക്കാൻ സാധിക്കണം. കറിക്കത്തി എടുക്കാൻ മാത്രമല്ല, വേണ്ടി വന്നാൽ ഈ രാജ്യത്തിനു വേണ്ടി മാരകായുധമേന്താനും ശേഷിയുള്ള കൈകളാണ് അവരുടെ കൈകൾ. അടിക്കുമ്പോൾ തടയാനുള്ള കൈകളല്ല, അടിച്ച് ചെകിട്ട് പൊളിക്കാനുള്ള കൈകൾ കൂടിയാണ് എന്ന് നരേന്ദ്രമോദി ഭാരതത്തിലെ സ്ത്രീരത്നങ്ങൾ തെളിയിച്ചിരിക്കുന്നു. കേണൽ സോഫിയ ഖുറേഷി, അതിന്റെ വിംഗ് കമാൻഡറായ വ്യോമിക സിംഗ് വളരെ കൃത്യമായ രൂപത്തിൽ ഈ ഓപ്പറേഷൻ സിന്ദൂറിനെ സംബന്ധിച്ച് വിശദീകരിച്ചപ്പോൾ ലോകം തിരഞ്ഞത്, പ്രത്യേകിച്ച് പാകിസ്ഥാനികൾ ഇന്നലെയും ഇന്നുമായി എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലും തിരഞ്ഞ രണ്ട് പേരുകളായിരുന്നു വ്യോമിക സിംഗും സോഫിയ ഖുറേഷിയും. ഇവരാരാണ്? ഈ പേര് കേട്ടാൽ ഇന്ന് പാകിസ്ഥാൻ ഒന്ന് വിറയ്ക്കും. പ്രത്യേകിച്ച് ഈ രാജ്യത്തിനകത്തും പുറത്തുമുള്ളവരൊക്കെ ഈ പേരുകൾ തപ്പി നടക്കുകയാണ്. ഇന്ത്യൻ സൈന്യവുമായി ബന്ധപ്പെട്ട നിർണായകമായ ചില മുഹൂർത്തങ്ങളിൽ ചർച്ച ചെയ്യപ്പെട്ട വ്യക്തികളിൽ ഒരാളാണ് കേണൽ സോഫിയ ഖുറേഷി. ഇന്ത്യൻ സൈന്യത്തിന്റെ കോർപ്സ് ഓഫ് സിഗ്നൽസിലെ ആദ്യ വനിതാ ഓഫീസർ. ഇന്ത്യ ആതിഥേയത്വം വഹിച്ച ഏറ്റവും വലിയ വിദേശ സൈനിക അഭ്യാസം 2016-ലെ എക്സൈസ് ഫോഴ്സ് 18 ഇന്ത്യൻ സംഘത്തെ നയിച്ചതും സോഫിയ ഖുറേഷിയായിരുന്നു. ഇതിനൊക്കെ അപ്പുറത്ത് ഇന്ത്യൻ സൈന്യത്തിലെ വനിതാ ഓഫീസർമാർക്ക് സ്ഥിരം കമ്മീഷൻ നൽകുന്നതുമായി ബന്ധപ്പെട്ട സുപ്രീം കോടതിയുടെ 2020-ലെ വിധിയിലും സോഫിയ ഖുറേഷിയെ കുറിച്ച് പരാമർശമുണ്ടായിരുന്നു. കേണൽ ഖുറേഷി നേട്ടങ്ങളെ ഉദാഹരിച്ചുകൊണ്ടായിരുന്നു ഇവരീ രാജ്യത്തിനു വേണ്ടി സമർപ്പിച്ച നേട്ടങ്ങളെ സംബന്ധിച്ച് ധാരാളം വിശദീകരിച്ചുകൊണ്ടായിരുന്നു ഇന്ത്യൻ സൈന്യത്തിൽ വനിതാ ഓഫീസർമാർ നേടിയ മുന്നേറ്റങ്ങളെ അന്ന് സുപ്രീം കോടതി അടയാളപ്പെടുത്തിയത്. സൈന്യത്തിലെ സ്റ്റാഫ് നിയമനങ്ങൾ ഒഴികെയുള്ള എല്ലാ തസ്തികകളിൽ നിന്നും സ്ത്രീകളെ പൂർണ്ണമായും ഒഴിവാക്കുന്നതിൽ ന്യായീകരണം അർഹിക്കുന്നില്ല എന്നായിരുന്നു അന്ന് സുപ്രീം കോടതി വിധിച്ചത്. എക്സൈസ് ഫോഴ്സ് 18 എന്ന അന്താരാഷ്ട്ര സൈനികാഭ്യാസത്തിൽ ഇന്ത്യയെ നയിച്ച ആദ്യ വനിത കൂടിയാണ് ലഫ്റ്റനന്റ് കേണൽ സോഫിയ ഖുറേഷി. 2006-ല് കോങ്കോയിൽ ഐക്യരാഷ്ട്രസഭയുടെ സമാധാന പരിപാലന ദൗത്യത്തിൽ ഇവർ പങ്കാളിയായിരുന്നു. കോങ്കോയിലെ മാനുഷിക പ്രശ്നങ്ങളിൽ ഇടപെടുകയും വെടിനിർത്തൽ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ നിരീക്ഷിക്കുന്നതിലും സോഫിയ ഖുറേഷി നടത്തിയ പ്രവർത്തനങ്ങൾ ഏറെ ശ്രദ്ധേയമാണ്. സംഘർഷബാധിത പ്രദേശങ്ങളിൽ സമാധാനം ഉറപ്പാക്കുക എന്നതായിരുന്നു അവരുടെ അന്നത്തെ ചുമതല. സുപ്രീം കോടതിയുടെ പരാമർശങ്ങളിൽ ഇതൊക്കെ അണ്ടർലൈൻ ചെയ്തിട്ടുണ്ട്. വനിതാ ഉദ്യോഗസ്ഥർക്ക് സ്ഥിരം കമ്മീഷൻ നൽകുന്നതിനെ ശാരീരിക സവിശേഷതകൾ ചൂണ്ടിക്കാണിച്ച് കേന്ദ്ര സർക്കാർ സമർപ്പിച്ച സത്യവാങ്മൂലം തള്ളിക്കൊണ്ടായിരുന്നു സുപ്രീം കോടതിയുടെ പുതിയ വിധി. ലിംഗപരമായിട്ടുള്ള സ്റ്റീരിയോ ടൈപ്പുകൾ മറികടക്കാൻ ആദ്യം മാറേണ്ടത് മനോഭാവമാണ് എന്നായിരുന്നു സുപ്രീം കോടതി അന്ന് കേന്ദ്രത്തിന് നൽകിയ വിലപ്പെട്ട ഉപദേശം. ബയോകെമിസ്ട്രിയിൽ ബിരുദാനന്തര ബിരുദധാരിയാണ് ഗുജറാത്ത് സ്വദേശിയായ കേണൽ ഖുറൈഷി, സോഫിയ ഖുറൈഷി. മുത്തച്ഛന്റെ പാത പിൻപറ്റിയിട്ടാണ് സോഫിയ ഖുറേഷിയും സൈന്യത്തിലെത്തുന്നത്. സോഫിയ ഖുറേഷിയുടെ പങ്കാളിയും സൈനിക ഓഫീസർ തന്നെയാണ്. 2019 ഡിസംബറിലാണ് വ്യോമിക സിംഗ് വ്യോമസേനയുടെ ഫ്ലൈയിങ് വിഭാഗത്തിൽ സ്ഥിര നിയമനം ലഭിക്കുന്നത്. അതിദുർഘടമായ പാതയിലൂടെ ഉൾപ്പെടെ വിമാനം പറത്തിയ അനുഭവ സമ്പത്തും വ്യോമികയ്ക്കുണ്ട്. സേനയുടെ ചേതക്, ചീറ്റ എന്ന് പറയുന്ന ഹെലികോപ്റ്ററുകൾ രണ്ടെണ്ണമാണ്, ചേതക് ഒന്ന്, ചീറ്റ ഒന്ന്. ജമ്മു കാശ്മീരിലെയും വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെയും ദുർഘടമായ പാതകളിലൂടെയും അവർ പറത്തിയിട്ടുണ്ട്. മുമ്പ് വ്യോമിക സിംഗ് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, കയറിലൂടെ ഈ പഹൽഗാം ഭീകരാക്രമണത്തിൽ പ്രതികളെ പിടിക്കുന്നതിനു വേണ്ടി കയറിലൂടെ ഊർന്നിറങ്ങുമ്പോൾ ഒരു പക്ഷേ കൈയെങ്ങാനും ഒന്ന് പതറിപ്പോയാൽ താഴെ വലിയ രൂപത്തിലുള്ള കൊക്കയാണ്. അവരുടെ ആ സാഹചര്യങ്ങളെ കുറിച്ചിട്ടൊന്ന് ചിന്തിച്ചു നോക്കിക്കേ. രാജ്യത്തിനു വേണ്ടി നമ്മൾ നിർഭയത്വത്തോടുകൂടി ഈ രാജ്യത്ത് സുഖസുന്ദരമായി അഹങ്കരിച്ച് അഹംഭാവം കാണിച്ച് പരസ്പരം മത്സരിച്ചും ജയിച്ചും തോറ്റും ജയിപ്പിച്ചും ജീവിക്കുന്നതിനു വേണ്ടി ഇവരെ പോലെയുള്ള ലക്ഷക്കണക്കിന് ആളുകൾ ജീവനും ജീവിതവും സമയവും എഫേർട്ടും ഈ രാജ്യത്തിന് വേണ്ടി സമർപ്പിക്കുകയാണ്.
ഇവരെ പോലെയുള്ള രണ്ട് പേരെ തന്നെ ഈ രാജ്യത്തിന് മുമ്പിൽ ഈ സാഹചര്യത്തിൽ തന്നെ കാണിച്ച ആ പ്രധാനമന്ത്രിയുടെ ഒരു ചിന്ത സാധാരണക്കാരിലേക്ക് ഇറങ്ങി വന്ന് എങ്ങനെയാണ് സാധാരണ ജനങ്ങളെ എക്സൈറ്റഡ് ആക്കേണ്ടത്? അവരെ നിരാശയിലേക്ക് വിടുകയല്ല ചെയ്യേണ്ടത്, മറിച്ച് അവരെ പുതിയ ഒരു ജീവിതത്തിലേക്ക്, ഉണർവിലേക്ക് കൊണ്ടുവരണമെങ്കിൽ ഒരു പ്രധാനമന്ത്രി എന്ന നിലയിൽ ഈ രാജ്യത്തെ 150-ഓളം കോടി ജനങ്ങളെ വഹിക്കുന്ന ഞാൻ ഏത് രൂപത്തിലായിരിക്കണം ചിന്തിക്കേണ്ടത്, പ്രവർത്തിക്കേണ്ടത് എന്ന് മുൻ പ്രധാനമന്ത്രിമാരേക്കാൾ അദ്ദേഹം ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കുകയായിരുന്നു. അതുകൊണ്ടാണ് നരേന്ദ്ര ദാമോദർ ദാസ് മോദി എന്ന് കേൾക്കുമ്പോൾ ജനങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുന്നത്. സ്വാഭാവികമായിട്ടും മറ്റുള്ളവർക്കൊരു ഈഗോ ക്ലാഷ് ഉണ്ടാകും. അയ്യോ, ഇതിനു മുമ്പ് പ്രധാനമന്ത്രിമാരുണ്ടായിരുന്നു, അവർക്ക് ആർക്കും കിട്ടാത്ത ഒരു രീതിയാണല്ലോ ഇത് എന്നൊക്കെ സ്വാഭാവികമായിട്ടും തോന്നും. അത് സാരമില്ല, അത് സാധാരണഗതിയിൽ ഉണ്ടാകുന്നതാണ്. കുറച്ച് കഴിയുമ്പം അതങ്ങേ ശീലമായിക്കോളും. ഷെസിൻ.